നമസ്കാരം, Pravasi Malayali പ്ലസിലേക്ക് എല്ലാ പ്രവാസികൾക്കും സ്വാഗതം. വളരെയധികം വാർത്തകൾ ഇന്നുണ്ട്. ഏറ്റവും ദയനീയമായ വാർത്ത മലയാളി ദമ്പതികൾ kuwait ഇൽ മരണപ്പെട്ടു എന്ന വാർത്ത തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ വരുന്നുണ്ട്. പരസ്പരം കുത്തേറ്റ് മരിച്ചു എന്ന വാർത്തയായിരുന്നു ആദ്യം വന്നത്. എന്നാൽ പിന്നീട് അതുമായി ബന്ധപ്പെട്ട ചില നിർണായക വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. ഈ രണ്ടുപേരുടെയും മൃതശരീരങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. കാരണം ഇന്ന് നമുക്കറിയാം അവധി ദിവസമാണ്. അതുകൊണ്ട് തന്നെ അടുത്തുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ തുടർ നടപടികൾക്ക് ശേഷം ഈ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കും. എന്തിനാണ് ഇവർ മരിച്ചെന്ന ചോദ്യമാണ് പ്രധാനമായും നമ്മൾ ചോദിക്കുന്നത്. എന്തായാലും അതിന്റെ ഒരു വിശദാംശം നമുക്ക് നോക്കാമല്ലേ.
ഇരുവരും നാട്ടിൽ വന്നു പോയിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. kuwait ഇലെ അബ്ബാസിയിൽ താമസിക്കുന്ന കണ്ണൂർ സ്വദേശി സൂരജ്, പെരുമ്പാവൂർ സ്വദേശിനിയായ ഭാര്യ ബിൻസി എന്നിവരാണ് മരിച്ചത്. ഇരുവരും പരസ്പരം കുത്തി മരിക്കുകയായിരുന്നു എന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ട്. എന്നാൽ ബിൻസിയെ കൊന്ന ശേഷം സൂരജ് ആത്മഹത്യ ചെയ്തു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഭാര്യയുടെ മരണം ചില സുഹൃത്തുക്കളെ സൂരജ് ഫോണിൽ അറിയിച്ചതായാണ് സൂചന. അതുകൊണ്ട് തന്നെ അങ്ങനെയായിരിക്കാം കാരണം.
അതെ,
കുത്തി മരിച്ചതിന് ശേഷം ഫോണിൽ വിളിച്ച് പറഞ്ഞതിന് ശേഷമാണ് സ്വയം കുത്തി മരിച്ചത് എന്നാണ് പറയുന്നത്.
സ്വയം കുത്തി മരിച്ചിട്ടുണ്ടാവും.
ഇതോടെ കുടുംബ പ്രശ്നം തന്നെയായിരിക്കും ഈ ദുരന്തത്തിന് കാരണമെന്നാണ് വ്യക്തമാകുന്നത്. രാത്രിത്തെ ഷിഫ്റ്റ് കഴിഞ്ഞ് അതിനുശേഷമാണ് തർക്കമുണ്ടായതായിട്ട് സംശയിക്കുന്നത്. ദേഷ്യത്തിൽ അയാൾ അവളെ കുത്തിയിരിക്കാം, അപകടമാകാനും സാധ്യതയുണ്ട്. സംഭവത്തിന് ശേഷം സൂരജ് കൂട്ടുകാരെ വിളിച്ചിരുന്നു. അതിനുശേഷം സൂരജ് തന്റെ സുഹൃത്തുക്കളോട് ഭാര്യ തന്റെ കൈകൊണ്ട് മരിച്ചു, അതുകൊണ്ട് ഞാനും പോകുന്നു എന്ന് പറഞ്ഞതായാണ് റിപ്പോർട്ട്. ഇതിനുശേഷം സൂരജ് തന്റെ വാട്സാപ്പ് പ്രൊഫൈൽ ഫോട്ടോ നീക്കം ചെയ്തു. ആപ്പിൽ നിന്ന് സ്റ്റാറ്റസ് ഫോട്ടോകൾ നീക്കം ചെയ്തു. ഓസ്ട്രേലിയയിലേക്ക് മാറാനുള്ളത് കൊണ്ടാണ് കുട്ടികളെ കൂടെ കൊണ്ടുപോകാത്തത്. അത് ഭാഗ്യമായി, അല്ലാന്നുണ്ടെങ്കിൽ ആ കുട്ടികളും കൂടി പെട്ടുപോയേനെ.
അതെ അതെ, അവരെയും കൂടി. അതെ
അപ്പൊ അന്ന് സൂരജിന്റെ അമ്മയും വിളിച്ചിരുന്നു. ബിൻസിയോട് സംസാരിക്കണമെന്നും സൂരജിനോട് പറഞ്ഞിരുന്നു. ബിൻസി പുറത്താണ് എന്നാണ് അപ്പോൾ സൂരജ് പറഞ്ഞത്. ബിൻസിയുടെ നെഞ്ചിലും സൂരജിന്റെ കഴുത്തിലുമാണ് കുത്ത് കൊണ്ടിട്ടുള്ളത്. അത് ഇനിയിപ്പോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കഴിഞ്ഞാലാണ് അപ്പം സ്വയം കുത്തിയതാണോ അതോ ഭാര്യയുടെ കൈകൊണ്ടാണോ കുത്തുകൊണ്ടത് എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. വ്യാഴാഴ്ച രാവിലെ അബ്ബാസിയയിലെ താമസ സ്ഥലത്താണ് ഇരുവരുടെയും കുത്തേറ്റ് മരിച്ച നിലയിലുള്ള മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത്. 12 വർഷത്തോളമായി ഇവർ kuwait ഇലാണ്. ഓസ്ട്രേലിയയിലേക്ക് മാറാനുള്ള തയ്യാറെടുപ്പിനെയാണ് ഈ ദുരന്തം വന്നിട്ടുള്ളത്. 12 വർഷത്തോളമായി kuwait ഇലാണ്. ഈസ്റ്ററിന് തൊട്ടു മുമ്പാണ് ബിൻസി അവധിയില്ലാത്തത് കാരണം kuwait ഇലേക്ക് പോയത്. ഈസ്റ്റർ കഴിഞ്ഞ ശേഷമാണ് സൂരജ് മടങ്ങിയെത്തിയത്. പരസ്പരം നല്ല സ്നേഹത്തിലായിരുന്നു ഈ രണ്ടുപേരുമെന്നാണ് എല്ലാവരും പറയുന്നത്.
അതെ
ഓസ്ട്രേലിയയിലേക്ക് പോകാൻ തീരുമാനിച്ചിരുന്നു. ബാംഗ്ലൂരുവിൽ പോയി മെഡിക്കൽ നടപടിക്രമങ്ങളെല്ലാം നടത്തിയതാണ്. സംഭവ ദിവസം അമ്മയെ വിളിച്ചിരുന്നു. ആ സമയത്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് സൂരജിന്റെ ബന്ധുവും പറയുന്നുണ്ട്.
മൂന്നാം ക്ലാസ്സിലും UKGയിലും പഠിക്കുന്ന രണ്ട് കുട്ടികളാണുള്ളത്. കുട്ടികൾ ഇപ്പോൾ ബിൻസിയുടെ വീട്ടിലാണ്. വഴക്കിനിടെ ദമ്പതിമാർ പരസ്പരം കുത്തി മരിക്കുകയായിരുന്നു എന്നാണ് ആദ്യ റിപ്പോർട്ടുകൾ വന്നത്.
ആദ്യ റിപ്പോർട്ടുകൾ വന്നത്.
പക്ഷെ അത് സംബന്ധിച്ച് അതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ.
അതെ,
ഔദ്യോഗിക വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല. പക്ഷെ ഇവര് തമ്മിൽ തർക്കം ഉണ്ടാകുന്നത് കേട്ടതായി അയൽക്കാർ പറയുന്നുണ്ട്.
അയൽക്കാർ പറയും.
അപ്പൊ രാവിലെ കെട്ടിടത്തിലെ കാവൽക്കാരൻ വന്ന് നോക്കിയപ്പോഴാണ് രണ്ടുപേരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുവരുടെയും കയ്യിൽ കത്തിയുണ്ടായിരുന്നു. അപ്പൊ സൂരജ് kuwait ഇലെ ആരോഗ്യ മന്ത്രാലയത്തിലാണ് നേഴ്സായി ജോലി ചെയ്യുന്നത്. ബിൻസി kuwait ഇലെ പ്രതിരോധ മന്ത്രാലയത്തിലെ സ്റ്റാഫ് നേഴ്സാണ്. ഇരുവരും രാത്രി ഷിഫ്റ്റ് കഴിഞ്ഞ് വ്യാഴാഴ്ച രാവിലെയാണ് ഫ്ളാറ്റിലെത്തിയത്. അതിനുശേഷമാണ് ദാരുണ സംഭവങ്ങൾ ഉണ്ടായത്. വെള്ളിയാഴ്ച kuwait ഇൽ പൊതു അവധിയായിരുന്നു. ശനിയാഴ്ച പോസ്റ്റ്മോർട്ടം, ഇന്ന് പൊതു അവധിയാണ്.
അതായത് ഇന്ന് അവധിയാണ്,
അപ്പൊ ഇനി നാളെയാണ് പോസ്റ്റ്മോർട്ടം നടക്കുകയുള്ളൂ.
നടക്കുള്ളൂ. അതുകൊണ്ട് അതിനുശേഷം മാത്രമേ യഥാർത്ഥ കാരണവും മനസ്സിലാവുകയുള്ളൂ.
കാരണം എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. എന്നുവെച്ചാൽ പരസ്പരം കുത്തി മരിച്ചതാണോ അതോ ആത്മഹത്യയാണോ കൊലപാതകം അതാണോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ.
ആദ്യം ആരാണ്? അതെ, ആത്മഹത്യക്ക് ശേഷം, കൊലപാതകത്തിന് ശേഷം ആത്മഹത്യയാണോ എന്നറിയാൻ കഴിയുകയുള്ളൂ.
എന്തായാലും തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ മൃതദേഹങ്ങൾ കേരളത്തിൽ എത്തിയേക്കാം എന്നാണ് നമ്മൾ ഇപ്പോൾ വിചാരിക്കുന്നത്. സൂരജിന്റെ മൂത്ത സഹോദരി സുനിതയുണ്ട്. അവരും kuwait ഇൽ നഴ്സാണ്. ഇളയ സഹോദരി സുമി ബംഗളൂരുവിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ തികച്ചും ദാരുണമായ ഒരു സംഭവം തന്നെയാണ്. എന്തിനാണ് ഇവർ തമ്മിൽ കലഹമുണ്ടായത്?
അതെ,
പരസ്പരം അബദ്ധത്തിൽ പറ്റിയതാണോ? അങ്ങനെയാണെങ്കിൽ എന്തിനാണ് രണ്ടു കൂട്ടരും കത്തി കയ്യിലെടുത്തത് എന്നുള്ളതാണ്.
എടുത്തത്. അതെ അതെ, അതായത് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കത്തിയെടുക്കേണ്ട എന്ത് വിഷയമാണ് അവിടെ ഉണ്ടായത് എന്നുള്ള ചോദ്യം.
കത്തി എടുക്കേണ്ട എന്താണ് പ്രശ്നമുണ്ടായത്?
മാത്രമല്ല, kuwait ഇലെ അബ്ബാസിയയിൽ നിരവധി മലയാളികൾ താമസിക്കുന്ന സ്ഥലം കൂടിയാണ്. ഇവർ മലയാളികളുമായൊക്കെ തന്നെ വളരെ അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്നവരായിരുന്നു അയൽപക്കക്കാരുമായിട്ട്. അപ്പൊ ഈ തർക്കം ഉണ്ടാകുന്നു. പക്ഷെ ഇവിടെ ഒരു ചോദ്യചിഹ്നമായി മാറുന്നത് എന്തുകൊണ്ടാണ് ഈ സെക്യൂരിറ്റി പെട്ടെന്ന് ആ വീട്ടിലേക്ക് എത്തിയത് എന്ന ചോദ്യമാണ്. സാധാരണഗതിയിൽ നൈറ്റ് ഷിഫ്റ്റ്, അതായത് നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് ഇവർ രാവിലെ എത്തുകയാണ് വീട്ടിലേക്ക്.
അല്ല, രാവിലെ കണ്ടു എന്നല്ലേ പറഞ്ഞത്? രാവിലെ വന്നപ്പോഴും
അതിനുശേഷമാണ് തർക്കം ഉണ്ടാകുന്നതും മരണം ഉണ്ടാകുന്നതും. സെക്യൂരിറ്റി വന്ന് നോക്കുമ്പോഴാണ് മരിച്ച നിലയിൽ കാണുന്നത്. അപ്പോൾ സെക്യൂരിറ്റി എന്തുകൊണ്ട് വന്ന് നോക്കി എന്നൊരു ചോദ്യം അവിടെ വരുന്നുണ്ടല്ലോ. സാധാരണ വീട്ടിലേക്ക് സെക്യൂരിറ്റി പെട്ടെന്ന് വന്ന് നോക്കുന്ന, അതെ അതെ,
അകത്ത് കയറില്ലായിരുന്നു. അപ്പൊ രാവിലെ ഇനി പത്രം എന്തായാലും എടുത്തോട്ട് വന്നതാണോ, കോളുകൾ വന്നിട്ട് വന്നതാണോ, എന്താണ് സംഭവം എന്നറിയില്ല.
അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോളുകൾ ഇവർക്ക് വന്നോ, അങ്ങനെയാണോന്നും അറിയില്ല. തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തായാലും വരണം. കാരണം മലയാളികൾക്കാണ് kuwait ഇൽ ഇത്തരം ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അറിയേണ്ടതാണ്, വിശദീകരണം എന്തായാലും അറിയേണ്ടതുണ്ട്. എന്തായാലും നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. ഇതൊരു രോഗം, ഒരു പുതിയൊരു രോഗം എത്തിയ വാർത്ത വരികയാണ്. ഇന്ത്യയും കരുതലെടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. പുതിയ രോഗം എത്തുകയാണ് എന്നാണ് മനസ്സിലാകുന്നത്. മരണകാരണം ആയേക്കാനും അതുപോലെ തന്നെ നമുക്ക് കോമയിലേക്ക് പോകാനും സാധ്യതയുള്ള ഒരു രോഗമാണ് എത്തിയിരിക്കുന്നത്. രോഗത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് ബ്രിട്ടീഷ് ആരോഗ്യ വകുപ്പ് നൽകിയിരിക്കുകയാണ്. ഒരുപക്ഷെ സ്ഥിരമായ അംഗവൈകല്യങ്ങൾ ഉണ്ടാകാനും പെട്ടെന്നുള്ള മരണത്തിന് ഇത് കാരണമായേക്കാം എന്ന മുന്നറിയിപ്പ് കൂടി വരുന്നുണ്ട്. മെനിഞ്ചൈറ്റിസ് W എന്നാണ് ഈ രോഗം അറിയപ്പെടുന്നത്. മസ്തിഷ്കത്തെയും സുഷുമ്നാഡിയെയും പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന സംരക്ഷണ ആവരണത്തിൽ ഉണ്ടാകുന്ന ബാക്ടീരിയ ബാധക മൂലമാണ് ഈ ഒരു രോഗം ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. മധ്യപൂർവ്വ ദേശങ്ങളിൽ നിന്നും ബ്രിട്ടനിലേക്ക് യാത്ര ചെയ്തവരിലാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. gulf മേഖലയിലാണ് ബ്രിട്ടൻ സംശയ നിഴലിൽ നിർത്തിയിരിക്കുന്നത്. അതായത് gulf മേഖലയിൽ നിന്ന് ബ്രിട്ടനിലേക്ക് എത്തിയ നിരവധി ആളുകൾക്കാണ് ഈ ഒരു രോഗം കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ gulf മേഖലയെ ഒരു സംശയ മേഖലയായിട്ട് അവർ നിർത്തിയിരിക്കുകയാണ്. എവിടെയാണ് ഗൾഫിൽ എവിടെയാണ് നടക്കമുള്ള കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ ഈ ബാക്ടീരിയ ഭയക്കേണ്ടതുണ്ടെന്ന് മനസ്സിലാകുന്നു. കാരണം ഗൾഫിൽ നിന്നും ഇന്ത്യയിലേക്ക് നിരന്തരം എത്തുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആരിലാണെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ബ്രിട്ടനിൽ ഫെബ്രുവരിക്കും മാർച്ചിനും ഇടയിലായി 5 കേസുകളാണ് സ്ഥിരീകരിക്കപ്പെട്ടത്. ഇവർ എല്ലാവരും തന്നെ സൗദി അറേബ്യയിലെ മക്കയിൽ നിന്നും തീർത്ഥാടനത്തിന് പോയവരാണ് എന്നാണ് മനസ്സിലാകുന്നത്. അതായത് തീർത്ഥാടനത്തിന് പോയവരോ അല്ലെങ്കിൽ തീർത്ഥാടനത്തിന് പോയവരുടെ കുടുംബാംഗങ്ങളോ ആണെന്നാണ് മനസ്സിലാകുന്നത്. UK ആരോഗ്യ സുരക്ഷാ ഏജൻസിയാണ് ഇതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരിച്ചിട്ടുള്ള വിവരങ്ങൾ പുറത്തുവിട്ടുള്ളത്. രോഗബാധയുണ്ടായ വ്യക്തികളുമായുള്ള അടുത്ത സമ്പർക്കം വഴി ചുമ, തുമ്മൽ, ചുംബനം എന്നിവയിലൂടെ മൂക്കിൽ നിന്നോ വായിൽ നിന്നോ വരുന്ന ശരീര ദ്രവങ്ങളിലൂടെയാണ് ഈ രോഗം പ്രധാനമായും പടരുന്നത്. ഈ രോഗത്തിന്റെ പ്രാഥമിക ലക്ഷണങ്ങൾ ഈ ഫ്ലൂവിന്റെ ലക്ഷണങ്ങളോട് സമാനമായിട്ടുള്ളവയാണ്. എന്നാൽ ഉടനടി ചികിത്സ സ്വീകരിച്ചില്ല എങ്കിൽ രക്തത്തിൽ വിഷാംശം കരുന്ന ഈ സെപ്റ്റിസെമിയ എന്ന ജീവന് അപകടം വരുത്തുന്ന രോഗാവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞേക്കാം. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇത് മസ്തിഷ്കത്തിൽ തകരാറ് സംഭവിക്കുന്നു, കോച്ചുവലിയൽ എന്നിവയ്ക്ക് കാരണമായേക്കാം. എന്തിനധികം പറയുന്നു, മരണം വരെ സംഭവിച്ചേക്കാം എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ രോഗവ്യാപനം തടയുന്നതിനായി ഈ മെനിഞ്ചൈറ്റിസ് വാക്സിൻ എടുത്തു എന്ന ഉറപ്പുവരുത്തണമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ ബ്രിട്ടീഷുകാരോടും പ്രത്യേകിച്ച് സൗദി അറേബ്യയിലേക്ക് യാത്ര തിരിക്കാൻ ഉദ്ദേശിക്കുന്നവരോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ മെനിങ്കോകോൾ രോഗം, അതായത് മെനിഞ്ചൈറ്റിസിന്റെ വൈദ്യശാസ്ത്ര നാമമാണിത്, ബാധിക്കുന്നവർ മരിക്കാൻ വരെ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. രോഗം ഭേദമായാൽ തന്നെ കേൾവി ശക്തി നഷ്ടപ്പെടാൻ, മസ്തിഷ്കത്തിലെ തകരാറ്, അംഗഭംഗം തുടങ്ങിയവയ്ക്കുള്ള കാരണങ്ങൾ, അതായത് സാധ്യത ഉണ്ടാകുന്നു. അതായത് നമുക്ക് അംഗവൈകല്യം ഉണ്ടാകാനുള്ള സാധ്യത ഏറെ കൂടുതലാണെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെടുന്ന നിർബന്ധമായും തന്നെ യാത്രയ്ക്ക് ചുരുങ്ങിയത് 10 ദിവസങ്ങൾക്ക് മുൻപെങ്കിലും ഈ വാക്സിനേഷൻ എടുക്കണമെന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, പെട്ടെന്നുണ്ടാകുന്ന പനി, കടുത്ത തലവേദന, കഴുത്തുവേദന, ശരീരത്തിൽ ചുവന്ന തളിർത്ത്, അതായത് ഈ തടുപ്പ് പോലെ ഉണ്ടാകുന്ന രീതി എന്നിവ ലക്ഷണങ്ങൾ കണ്ടാൽ അപ്പോൾ തന്നെ വൈദ്യസഹായം തേടണമെന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. gulf മേഖലയിൽ നിന്നാണ് രോഗം എത്തുന്നത് എന്ന മുന്നറിയിപ്പ് ഇന്ത്യയും ഗൗരവത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. സൗദിയിൽ നിന്നും മറ്റും നിരവധി പേരാണ് ദിനംപ്രതി ഇന്ത്യയിലേക്ക് വരുന്നത് എന്നാണ് പറയുന്നത്. ഇന്ത്യയിലേക്ക് മാത്രമല്ല തിരിച്ചും യാത്ര ചെയ്യുന്നത് നിരവധി ആളുകളുണ്ട് എന്നുള്ളതാണ്. അതായത് ഭയപ്പെടേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാഗ്രതയുടെ കാര്യമുണ്ടല്ലേ? ജാഗ്രത.
അല്ല, കോവിഡ് വന്നപ്പോഴും ഇങ്ങനെയായിരുന്നു.
അതെ അതെ അതെ
നമ്മളൊന്നും ഇവിടേക്കൊന്നും എത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ കേരളത്തിൽ വന്നപ്പോ തന്നെ നമ്മൾ തൃശ്ശൂർ ഒന്ന് കണ്ടു, കോഴിക്കോട് ഒന്ന് കണ്ടു എന്ന് പറയുമ്പോഴും അപ്പൊ ഇതും ഇതുപോലെ ചുമ, തുമ്മൽ ഇവയോടൊക്കെയാണ് ഇത് പകരുന്നത്.
തുമ്മൽ, അതെ അതെ.
അപ്പൊ അത് നമ്മൾ സൂക്ഷിക്കേണ്ട സംഭവം തന്നെയാണ്.
ഇതിപ്പോ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ ഇതിന്റെ താഴെ നിരവധി ആളുകൾ പറയും, വെറുതെ പറഞ്ഞു പേടിപ്പിക്കല്ലേ, പറഞ്ഞു പേടിപ്പിക്കല്ലേ എന്നുള്ള വാർത്ത.
അല്ല, നമുക്കത് പറയാൻ പറ്റില്ല. കോവിഡ് ഉണ്ടായിരുന്നപ്പോഴും നമ്മളത് ജാഗ്രത വേണമെന്ന് പറഞ്ഞപ്പോ ആദ്യം ആരും തന്നെ ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നീട് കൈവിട്ടു പോയി എന്ന് അറിഞ്ഞപ്പോഴാണ് നമ്മൾ മാസ്ക് ഒക്കെ സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്നത്. അപ്പൊ ഇതിന്റെ ഇടയിൽ പറയാണ്, നമ്മൾ ആ മാസ്ക് വെച്ചിരുന്ന 2020 കാലഘട്ടത്തിലുണ്ടല്ലോ, പൊതുവെ ജലദോഷം, തുമ്മൽ, പനി ഇതൊക്കെ കുറവായിരുന്നു.
അതെ, തുമ്മൽ കുറവായിരുന്നു. അതെ
മറ്റു അസുഖങ്ങൾ വന്നില്ല. ഈ കോവിഡ് വരുന്നു എന്നല്ലാതെ മറ്റേതാണെങ്കിൽ ആശുപത്രി പോയി കഴിഞ്ഞാൽ ഫുൾ പനിക്കേസുകളാണ് കൂടുതൽ ഉണ്ടാവാറുള്ളത്.
അതെ.
അങ്ങനെയുള്ള അസുഖങ്ങള്, ജലദോഷത്തിന്റെ മഴക്കാലം തുടങ്ങുമ്പോൾ അസുഖങ്ങൾ, ഇതെല്ലാം കുറവുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഒരു മാസ്ക് യുഗത്തിലേക്ക് നമുക്ക് പോകേണ്ടി വരുമോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു.
നമ്മൾ ജാഗ്രതയോടുകൂടി കാണണം. കാരണം ഈ മക്കയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ മക്ക തീർത്ഥാടന സമയത്തൊക്കെ തന്നെ കൃത്യമായി ഒരു വാക്സിനേഷൻ എടുക്കണമെന്ന് എല്ലാ രാജ്യക്കാർക്കും മുന്നറിയിപ്പ് കൊടുത്തതാണ്.
ജാഗ്രത ആവശ്യമാണ്, മുൻകരുതൽ. അതെ അതെ
പക്ഷെ എവിടെയോ എന്തോ ഒരു ചെറിയൊരു പാളിച്ച പറ്റി എന്ന് പറയുന്നു. എന്തായാലും സൗദിയിൽ നിന്നുള്ള യാത്രക്കാർക്കാണ് ഇത്തരമൊരു രോഗം സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളത്. ജാഗ്രതയോട് കൂടി തന്നെ മുന്നോട്ട് പോകാം. മാസ്ക് ഇട്ടാൽ അത്രയും നല്ലത് എന്ന് തന്നെ നമുക്ക് പറയാം.
അതെ.
ഓക്കെ, മറ്റു വാർത്തയിലേക്ക് നോക്കാം.
പിന്നെ അടുത്തത് ദുബായിലത്തെ ന്യൂസാണ്. UAE ഇന്ന് അതിശക്തമായ ചൂട് അനുഭവപ്പെടുമെന്നാണ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം NCM മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പരമാവധി താപനില 42 ഡിഗ്രി സെൽഷ്യസിനും 46 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീരദേശ ദ്വീപ് പ്രദേശങ്ങളിൽ 39 ഡിഗ്രി സെൽഷ്യസ് മുതൽ 44 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന താപനില പ്രതീക്ഷിക്കാമെന്ന് പറയുന്നു. ഇതേസമയം പർവ്വത പ്രദേശങ്ങളായ അൽദഫ്ര മേഖലയിലെ ബദാദഫാസിൽ ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിക്ക് 46.2 ഡിഗ്രി സെൽഷ്യസും ചൂട് അനുഭവപ്പെട്ടിരുന്നു. ഇന്ന് ആകാശം ഭാഗികമായി മേഘാവൃതമായിരിക്കും എന്നാണ് പറയുന്നത്. തെക്ക് കിഴക്ക് നിന്ന് വടക്ക് കിഴക്ക് വരെ മണിക്കൂറിൽ 10 മുതൽ 20 കിലോമീറ്റർ വേഗത്തിൽ നേരിയതോ മിതമായതോ ആയ കാറ്റ് പകൽ സമയത്ത് വീശും. ഇടയ്ക്ക് മണിക്കൂറിൽ 30 കിലോമീറ്റർ വേഗത്തിൽ വീശാനും സാധ്യതയുണ്ട്. അറേബ്യൻ gulf, ഒമാൻ കടൽ തീരം എല്ലാം പ്രക്ഷുബ്ധമായിരിക്കുമെന്ന് പറയുന്നു. ചൂടിനെതിരെ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കാനും ശരീരത്തിൽ ജലാംശം നിലനിർത്തുന്നതിന് ശ്രദ്ധിക്കാനും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പൊതുജനങ്ങളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഇപ്പോൾ വെയർഹൌസിലുണ്ടായ ഒരു അഗ്നിബാധയെ കുറിച്ചുള്ള വാർത്ത വരികയാണ്. അൽഗൂസ് വ്യവസായ മേഖല ഒന്നിലെ ഒരു വെയർഹൌസിൽ ഇന്ന് രാവിലെ അഗ്നിബാധയുണ്ടായി. ആളപായം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതൊരു വലിയ സമാധാനമുള്ള വാർത്ത തന്നെയാണ്. വലിയ നാശനഷ്ടം സംഭവിച്ചതായി കണക്കാക്കപ്പെടുന്നുണ്ട്. വിവരമറിഞ്ഞ ഉടൻ തന്നെ സ്ഥലത്തെത്തിയ സിവിൽ ഡിഫൻസ് സേന തീ അണച്ചതിനാൽ സമീപത്തെ കെട്ടിടങ്ങളിലേക്ക് തീ പടരുന്നത് ഒഴിവാകാൻ സാധിച്ചു. രാവിലെ 8:24 തീപിടുത്തം ഉണ്ടായത്. വിവിധതരം ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചിരുന്ന വെയർഹൌസ് ആണ് പൂർണ്ണമായും കത്തി നശിച്ച സംഭവത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സംഭവത്തിന് ശേഷം 6 മിനിറ്റിനുള്ളിൽ തന്നെ സുരക്ഷാ സംഘം സ്ഥലത്തെത്തി. 9:40-ഓട് കൂടി തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചു എന്ന് പറയുന്നു. 8:30-ക്ക് തുടങ്ങിയ തീയാണ് 9:40-ഓട് കൂടി പൂർണ്ണമായും, അതായത് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പൂർണ്ണമായും ഇതെല്ലാം തന്നെ ഒഴിവാക്കാൻ സാധിച്ചു എന്ന് മനസ്സിലാകുന്നു. തീപിടുത്തത്തിന്റെ കാരണം പോലീസ് അന്വേഷിച്ചു വരികയാണ്. UAE-യിൽ ചൂടുകാലത്ത് തീപിടുത്തങ്ങൾ വർദ്ധിക്കുന്ന സാധ്യത, സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു തീപിടുത്തം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ വെയർഹൌസുകളിലൊക്കെ തന്നെ ഇത്തരം തീപിടുത്തം അത് മനുഷ്യജീവന് കൂടി ആപത്തുണ്ടാക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇപ്പോൾ ഇവിടെ സമാധാനമാണ്. മറ്റ് മനുഷ്യജീവനുകൾക്ക് നാശനഷ്ടമില്ല. പക്ഷെ അല്ലാതെ തന്നെ ഒരു നിരവധി നാശനഷ്ടം ഉണ്ടായിരിക്കുന്നുണ്ട് എന്നൊരു വാർത്ത വരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ ഷാർജയിലും ഉമ്മുൽ കുവൈനിലും നിരവധി അഗ്നിബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. താമസ കെട്ടിടങ്ങളിലും കമ്പനികളിലെ വെയർഹൌസുകളിലും അഗ്നിസുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പാക്കണമെന്ന് അധികൃതർ വീണ്ടും വീണ്ടും മുന്നറിയിപ്പ് നൽകുകയാണ്.
ഇന്നെല്ലാം തന്നെ നമുക്ക് അപകട വാർത്ത, അല്ലെങ്കിൽ മരണം.
വാർത്ത, അതെ, ദുരന്ത വാർത്തകളാണ്.
അടുത്തതും അത് തന്നെയാണ്. UK-യിലെ നോർവിച്ചിൽ മലയാളി അന്തരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പൊ വരുന്നത്. രോഗബാധിതനായി ചികിത്സയിലായിരുന്ന നീണ്ടൂർ മണർക്കാട്ടിൽ മേരിക്കുട്ടി ജെയിംസ് 68 വയസ്സാണ് അന്തരിച്ചത്. സംസ്കാരം പിന്നീട് നീണ്ടൂർ വി മിഖായേൽ ക്നാനായ കത്തോലിക്ക കുടുംബ കല്ലറയിലാണ് നടത്തുന്നത്. ഞീഴൂർ പാറയ്ക്കൽ കുടുംബാംഗമാണ്. ഭർത്താവ് പരേതനായ നീണ്ടൂർ മണ്ണാർക്കാട്ടിൽ ജെയിംസ്, മക്കൾ സഞ്ജു, സനു, സുബി, മരുമക്കൾ അനുജ, സിമി, ഹൃദ്യ. 2004-ലാണ് മേരിക്കുട്ടിയുടെ കുടുംബം UK-യിലെത്തുന്നത്. മേരിക്കുട്ടിയുടെ ഭർത്താവ് James Norwich Association for Malayalees സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. Saint Teresa of Calcutta Knanaya Catholic Mission അംഗമായിരുന്ന മേരിക്കുട്ടി ക്നാനായ കൂടാര യോഗങ്ങളിലും സജീവമായിരുന്നു. NAM നാം അസോസിയേഷൻ അംഗമാണ്. സീറോ മലബാർ ഇടവക വികാരി ഫാദർ ജിനു മുണ്ടനാടയ്ക്കൽ, ക്നാനായ കത്തോലിക്ക മിഷൻ വികാരി ഫാദർ മാത്യൂസ് വലിയ പുത്തൻപുരയിൽ, ക്നാനായ സുറിയാനി പള്ളി വികാരി ഫാദർ ജോമോൻ പുന്നൂസ് എന്നിവർ പ്രാർത്ഥനകളിൽ പങ്കുചേർന്നു. നോർവിച്ച് മലയാളി അസോസിയേഷന് വേണ്ടി പ്രസിഡന്റ് സിജി സെബാസ്റ്റ്യനും UUKMAക്ക് വേണ്ടി ദേശീയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യനും UKKCAക്ക് വേണ്ടി നാഷണൽ പ്രസിഡന്റ് സിബി തോമസും അനുശോചനം അറിയിച്ചു. അങ്ങനെ ഒരു ഇതുകൂടി വന്നിട്ടുണ്ട്.
തീർച്ചയായും ആദരാഞ്ജലികൾ നമ്മൾ നേരുകയാണ്. എന്തായാലും നിരവധി വാർത്തകളാണ് ഈ സമയം വരുന്നത്. പ്രധാനമായും ഈ പറയുന്ന kuwait ഇൽ കുത്തേറ്റവരുടെ വാർത്ത തന്നെയാണ്. ഒപ്പം അതുപോലെ തന്നെ തീപിടുത്തവുമായി ബന്ധപ്പെട്ട വാർത്തകൾ, ഈ രോഗബാധയുമായി ബന്ധപ്പെട്ട വാർത്തകളും വരുന്നുണ്ട്. നിരവധി വാർത്തകൾ നമുക്ക് അടുത്ത ദിവസവും ഉണ്ടാകും. അതുവരേക്കും നമസ്കാരം.